എന്നിട്ട് പോണേ ആ മല ഇതിന്റെ അടുത്തേക്കാ.
ഈ മലയിൽ റീസർവേ ആണ് ഇന്നിപ്പോൾ. അതാണ് പരിപാടി, റീസർവേ. മല മുകളിൽ കുറേ കയറാനുണ്ട്.
കൊച്ചിന്റെ അടുത്താണ്.
നല്ല കുന്നുപാറ, പാറക്കെട്ടും മല കാടെല്ലാം കൂടിയാണ്.
ഇപ്പ.
അതിന്റെ ഇവല് പോണ പോക്കിൽ തന്നെ ഇപ്പുറത്തും അതിന്റെ ഒപ്പം കൂട്ടി ഇതാക്കിക്കൂടെ?
അല്ല, ഇനി ഈ അതിലെടുക്കണ്ട.
നീ അതിലെടുക്കണ്ടല്ലോ ഇങ്ങോട്ട്.
വേണ്ട വേണ്ട.
ആ.
ഞാൻ ആ ഭാഗത്തോട്ട് കയറി.
ആ ആ അങ്ങനെ ആകുമ്പോ കുഴപ്പമില്ല. മറ്റേ നിങ്ങള് രണ്ടാമത്
രണ്ടാമത് ഇല തന്നെ കയറുക പറഞ്ഞാൽ കയറ്റ നല്ല കയറ്റാ, പാറ നല്ല കയറ്റാ. ഇല്ല, വെള്ളമൊന്നുമില്ല.
അത് ഇവിടുത്തെ എടുത്തോണ്ട് ഇങ്ങനെ ഇങ്ങനെ പോന്നാ.
ഇങ്ങോട്ട് പോയി എങ്ങനെ എളുപ്പം വെച്ചാൽ അങ്ങനെ പറഞ്ഞു തരും. അല്ലാതെ നമ്മൾ കൂടുതൽ പോവുകയൊന്നും കേറാതെ നോക്കിയേ.
ആ, ഹലോ,
കംപ്ലീറ്റ് ആക്കാതെ എടുക്കാൻ പറ്റുമോ?
പറ്റുമോ? ആ.
ഇല്ല, എന്നാ അങ്ങോട്ട് കേറണ്ടല്ലോ ഇനി.
ആ വെട്ടടിക്ക് കയ്യോ.
എന്നാ പിന്നെ അങ്ങോട്ട് കേറണ്ടല്ലോ.
ആ,
മഴയല്ലാത്ത കാര്യമാണ്.
മുക്കാൽ മണിക്കൂർ. എന്നാ പോരണ്ടേ? പോവാന് എന്റെ ഇഷ്ടം. കുഞ്ഞിമാന് ലിസ്റ്റൊക്കെ ഉണ്ട്. ആ, ഉണ്ട്. ആ, ഇല്ല, അതില് ശരി. ഏ ഏ വേണ്ട.
ഹലോ,
ഇല്ല, വരികയാണെങ്കിൽ വന്നോ, അത്രേ ഉള്ളൂ. അങ്ങനെ പോരുമോ?
ഓ, ഞാൻ പറയണ്ട മുകളാ എനിക്ക് പറഞ്ഞു.
ഇപ്പൊ കുഞ്ഞുമാ ഇബലെ ചെറിയ ളാപ്പാന്റെ
59-1
ആ
108 ഒന്നില് രണ്ടല്ലേ നിങ്ങൾ പറയണ സാധനം?
മോള് മാത്രമേ ഉള്ളൂ മേലെ. ആ പാപ്പാന്റെ വരെ ഉണ്ടാവുള്ളൂ. മതിലിന്റെ മോൾ.
അല്ല, ഒന്നില് രണ്ട് വേറെ സ്ഥലം തന്നെ ഉണ്ട്.
ആ.
ഞാൻ
എല്ലാ തോന്നുന്നുണ്ട്. നാളെ പറ്റും. നാളെ ചിലപ്പോ മറ്റേ മറ്റേ വരില്ലേ? അത് അങ്ങോട്ട് വാ. ഇതിലെ കയറി വരാം. ഇവിടെ പോയിട്ടില്ലല്ലോ. ഇതിന് ടോപ്പ് പിടിച്ചാ പോരെ? അവിടെ കറക്റ്റ് പോയിന്റ് കിട്ടും. പൂളിൽ ചാടട്ടെ.
വേനലൊക്കെ വെള്ളം ഉണ്ടാവില്ലേ?
കേട്ടോ.
ഈ മലമുകളിൽ ഈ പാറക്കെട്ടുകളുടെ
വെള്ളം പൈപ്പില്ല.
നടുവിലാണ് ഈ വെള്ളക്കെട്ട്.
ആരോണ്ട് മെസ്സേജ് അയക്കണേ?
ഈ നല്ല ഇഷ്ടം പോലെ വെള്ളം കിട്ടും ഇതില്.
ഇല്ല, ഇല്ല.
നല്ല തെളിഞ്ഞ പ്യൂർ വെള്ളം.
ഇതിലെ തന്നെ ഉള്ളൂ.
മലയുടെ മുകളിൽ, അതും പാറന്റെ നടുക്കാണ് ഈ വെള്ളം.
എവിടെ? ഇവിടെ അല്ലേ പോയിന്റ്?
വെള്ളം
കൊറേ അപ്പുറത്താ.
ഇഷ്ടം പോലെ വെള്ളമാണ്.
ഇതിന്റെ ഒരു സൈഡ് വരും.
എന്തല്ലേ! ഇപ്പൊ താഴേക്കൊക്കെ വെള്ളം കൊണ്ട് നല്ല ഓസിട്ടാൽ മതി, നല്ല ഇഷ്ടം പോലെ വെള്ളം കിട്ടും.
അല്ല, ഈ പോയിന്റ് പോണ നൈനാക്കാന്റെ.
ഇഷ്ടംപോലെ വെള്ളം കിട്ടണ ബാക്കിന് പോണം.
അല്ല, അവിടുന്ന് എടുത്തില്ലേ?
എവിടെ? ഈ തേക്കിന്റെ ഒക്കെ അവിടെ.
ആ പോയിന്റ് അല്ല, പോയിന്റ് അടിയില.
അവിടെ നമ്മള് ചെടി ഉണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ? ചെടി ഉണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ നേരത്തെ?
ആ,
അവിടെ. അത് പിന്നെ അവിടുന്ന് കയറാൻ പറ്റുന്ന സ്ഥലം.
അവിടെ ഒരു പോയിന്റ് ഉണ്ട്.
അടിയിൽ തന്നെ, അടിയിൽ തന്നെ.
അത് ടോപ്പ് കയറണ്ട, താഴെയാണ്.
അതായത് ഇനി നിങ്ങൾ അതിര് കഴിയുമ്പോഴേ നമുക്ക് അവരേന്റെ മുകളിലത്തെ ഒരു അതിരുണ്ടാവില്ല, അതെടുത്ത് വെക്കാം.
ആ ആ ആ ആ, ആയിക്കോട്ടെ.
എന്നിട്ട് താഴെ ഇറങ്ങുമ്പോ മറ്റെടുക്കാം കേട്ടോ. അപ്പൊ അത് ക്ലോസ് ആവും.
ആ, ആയിക്കോട്ടെ. ഉം.
ഏ ആ, താഴത്ത്
ഇടയ്ക്ക് ആ സ്പോട്ടിന്.
താഴത്തേക്ക് ഇറങ്ങാൻ ഇതിലേ ഇറങ്ങണ്ടേ?
ഇല്ലെന്നാണ്.
എങ്ങനെയാലും ഇറങ്ങണ്ടേ?
താഴത്തേക്ക് ഇറങ്ങണം. ആ ഒരു ഭാഗം എടുത്ത് വെക്കാം.
അല്ല, അത് അവിടുന്ന് ഇങ്ങോട്ട് അടിക്കുള്ള കൊടുക്ക.
എന്നാ പിന്നെ ഇത്രയും പിന്നെ കയറണ്ടല്ലോ.
ആ, അടിക്ക് കുറച്ച്.
അവിടെ വരെയുള്ള എടുത്ത് വെക്കാം. പിന്നെ അവിടുന്ന് താഴത്തേക്കുള്ളത് മാത്രം കാണിച്ചു തന്നാൽ മതി കേട്ടോ.
ആ.
അപ്പൊ അത് കയറി വരുമ്പോ അത് കിട്ടും.
ലെങ്ത് ഇപ്പൊ എല്ലാവരും പോകുന്നുണ്ട്, അടുത്ത മാത്രം അല്ലേ?
അന്ന് ഞങ്ങള് മഴയത്ത് വന്നില്ല, അതിന്റെ അപ്പുറം.
മഴ.
അത് പൊടിഞ്ഞു പോയി.